സെന്റിനും ഭൂമിക്കും വിലക്കുണ്ട് അതൊക്കെ ശരി തന്നെയാണ് എന്നാലും ഒരു വഴിയുടെ വക്കിലാണ് നമ്മുടെ അതിരി നിൽക്കുന്നതെങ്കിൽ ഒരു മൂലയാണ് ആ മൂലൊന്ന് വളച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരുപക്ഷേ അരസെൻ്റായിരിക്കും നഷ്ടപ്പെടുന്നുണ്ടാവുക അരസെന്റ് അള്ളാക്ക് വേണ്ടി പടച്ചവനെ വിചാരിച്ച് നിങ്ങളുടെ അരികത്തുകൂടെ പോകുന്ന നൂറുകണക്കിന് ആളുകൾ അതിൽ പ്രായമുള്ള രോഗികളുണ്ട് ഡയാലിസിന് പോകുന്നവരുണ്ടാകും ഹാർട്ട് അറ്റാക്ക് പിടിച്ച് ഓടുന്നവരുണ്ടാകും ഒരു വണ്ടി വന്നാൽ തിരിക്കാൻ പറ്റൂല ഒന്ന് ചരിക്കാൻ പറ്റൂല അപ്പോഴേക്ക് മുട്ടി ഇവിടെ കുത്തി ഒന്ന് ചെരിയാൻ കഴിയില്ല ഒരു ബൈക്ക് വന്ന സേരെടുക്കാൻ പറ്റൂല ആരാണിതൊക്കെ വെച്ച് പൊടി വെക്കുന്നറിയോ അള്ളാഹു ഭൂമി കൊടുത്ത ആളുകൾ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്ത ആളുകളെ ആ മതിൽ വെക്കുന്നത് രണ്ടടി ഇങ്ങോട്ടുള്ളിലേക്ക് വലിച്ചാൽ ആ മൂലങ്ങനെ കൂർപ്പിച്ചു നിർത്താതെ ഒന്ന് നേരെയാക്കി കൊടുത്താൽ എത്രയോ മമ്മിനിങ്ങളുടെ നല്ല പ്രാർത്ഥന കിട്ടും നല്ല മനുഷ്യൻ കിട്ടും ബുദ്ധിമുട്ടാക്കാതെ പോകാൻ പറ്റിയല്ലോ എന്തൊരു സൗകര്യം ചെയ്തു കൊടുത്തു ഇത് മാത്രം നമ്മൾ ചെയ്യൂല കൊല്ലാ കൊല്ലം മുഴുവൻ പറക്കും എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നുണ്ട് സ്വന്തം നാട്ടുകാർ സ്വന്തം അയൽവാസികൾ ഈ മനുഷ്യന്റെ ഒരു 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 പിടിവാശി കൊണ്ട് പ്രയാസത്തിലാണെങ്കിൽ എന്താ മമ്മിനെ കാര്യം ആളുകളുടെ ശാബല്ലേ നമ്മൾ കേൾക്കുന്നത് അള്ളാഹുന വജു ചെയ്തോ അള്ളാന്റെ വജു പറയാൻ നമ്മുടെ നാടുകളിൽ വഴികൾ ഇങ്ങനെ ഇടുക്കി കൊടുത്ത് വഴി തടസ്സം ഉണ്ടാക്കുന്നത് നീക്കിയാൽ അള്ളാഹൻറെ സ്വർഗത്തിൽ ആനന്ദിച്ചു നടക്കാൻ അവർക്ക് വഴിയാകുമത് ഒരു മരം മുറിച്ചു കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യനല്ലാഹു ഈ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് നബിയുനു പറയാൻ ഞാൻ കണ്ടു എന്റെ കണ്ണുകൊണ്ട് ഒരാളെ യതഖല്ലബു ഫിൽ ജന്ന നടക്കുകയാണ് അയാൾ ചെയ്ത പണി ഫീ ഒരു മരം അത് പക്ഷെ കൊമ്പ് വെട്ടി കൊടുക്കലാകാം മതിലൊന്ന് ഉള്ളിലിട്ട് വലിച്ചു കൊടുക്കാനാകാം ആളുകൾ പൈസക്ക് ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട് വാശിയുണ്ട് എന്റെ വീട്ടിലേക്ക് ഒരു വഴി സൗകര്യത്തിനാണ് ഒരു രണ്ട് സെന്റ് തരോ എനിക്ക് നൂറ് ഒരു കോടി തന്നാലും ഞാൻ തരൂല്ല എന്ന് പറയുന്ന മനുഷ്യന് എന്താ അഹങ്കാരം മാറിയ മാന്യമായ ഒരു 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 ൂട്ടിച്ചോദിക്കുന്നു മാത്രല്ല നീ എത്ര നന്നാലും തെരുവൂല എന്ന് വരെ പറയുന്ന ആളുകൾ ഇതൊക്കെ മുൽമാണ് ഉമ്മിനെ എന്നിട്ടൊക്കെ നമ്മൾ മുസ്ലിമിന്റെ പേരും പറഞ്ഞ് നടക്കാണോ ഇതാണോ ഇസ്ലാം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സൗകര്യം ചെയ്തുകൊടുക്കണ്ടേ വഴി സൗകര്യങ്ങള് അമാഹു വളരെ ഇഷ്ടപ്പെടുന്നൊരു അമലാണ് മമ്മിനെ